ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് അറയ്ക്കപ്പടി ജയ് ഭാരത് കോളേജിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്രീൻ ആർമിയുടെയും ഇക്കോ ക്ലബിന്റെയും ഉദ്ഘാടനം ഏറെ ശ്രദ്ധേയമായി. ആർട്സ് കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പ്രോഗ്രാമിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
ഇലകൾ മൂളിയ മർമരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെ അങ്ങു നിലച്ചു കേൾപ്പതു പൃഥ്വി തന്നെ നിലവിളി. നിറങ്ങൾ മായും ഭൂതലം, വസന്തമിങ്ങു വരാത്തിടം. നിറങ്ങൾ മായും ഭൂതലം, വസന്തമിങ്ങു വരാത്തിടം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞുമൂടിയ പാഴ്നിലം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞുമൂടിയ പാഴ്നിലം.
ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിവിധങ്ങളായ ശ്രദ്ധേയമായ പരിപാടികൾ സംഘടിപ്പിച്ച് അറയ്ക്കപ്പടി ജയഭാരത് college. Green campus dream campus എന്ന പദ്ധതിക്ക് വേണ്ടി പ്ലാസ്റ്റിക് മലിനീകരണം ഇല്ലാതാക്കുക എന്ന ആശയത്തോടെയാണ് പരിപാടികൾ നടത്തിയത്. IQAC, NSS, DHI, Social Work Department, JBICDR എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പ്രോഗ്രാം. ആർട്സ് സെമിനാർ ഹാളിൽ വെച്ച് ജൂൺ 5 വ്യാഴാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ ജയഭാരത് college green protocol officer Nasar JM ആമുഖ പ്രഭാഷണം നടത്തി. ജയഭാരത് Arts and Science College Principal Doctor KN Nitish അധ്യക്ഷനായിരുന്നു. ലെവൽ 2 കോളേജ് ക്യാമ്പസ് ഉദ്ഘാടനവും പ്രോട്ടോകോൾ ആക്ഷൻ പ്ലാൻ പ്രകാശനവും വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Anwar Ali നിർവഹിച്ചു.
ജൂൺ 5 ലോക പരിസ്ഥിതി ദിനവും അതിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചെല്ലാം ഇവിടെ പറഞ്ഞു, അല്ലേ? ഒരുപാട് ദിനങ്ങൾ നമ്മളിങ്ങനെ ആഘോഷിക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഭൂമിയിൽ ചെയ്യേണ്ട നീതിയെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിനമാണ്. ശ്രീ നാസറോട് സൂചിപ്പിച്ചു. ഈ തവണത്തെ ജൂൺ പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ അതിന്റെ ഒരു മുദ്രാവാക്യം എന്താണ്? അതിനോട് സൂചിപ്പിച്ചത്, നമ്മള് ഇപ്പൊ കുട്ടികള്, ഗ്രീൻ ആർമിയിലെ കുട്ടികൾ ഒരു മനോഹരമായ ഗാനം ഇവിടെ ആരംഭിച്ചു, അല്ലേ? ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധ്യമോ എന്നാണ് ആ ഗാനം തുടങ്ങുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ സാർമാരൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അത് തീരുന്നവരെ നിങ്ങളിവിടെ ഉണ്ടാകണം. അതിനുവേണ്ടി നമ്മളിങ്ങനെ ഇവിടെ ഇരിക്കുകയാണ് പരിപാടി തീരുന്നവരെ. പക്ഷെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ പ്രാധാന്യമുള്ള ഒരു കർത്തവ്യമാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ നാം ഏറ്റെടുക്കുന്നത്.
CHC Vengola medical officer doctor Anilakumari green ആർമിയും eco ക്ലബ്ബും ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കിയെടുക്കുന്ന നിങ്ങളുടെ ജീവിത ശൈലിയിലെ ഒരു വലിയൊരു ചലഞ്ചിങ് ഒരു കാര്യമാണ് ഈ ഇന്നത്തെ ദിവസം. ഈ ഒരു പ്രതിജ്ഞ ഇപ്പൊ കഴിഞ്ഞു. അതിലൂടെ നല്ല ഒരു ഭാവിയായിരിക്കണം, നല്ലൊരു രീതിയായിരിക്കണം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് പോകേണ്ടത്. പ്രാർത്ഥന ഗീതത്തിൽ പറഞ്ഞു, ഭൂമിയെ അമ്മയായി കരുതുക എന്ന് പറഞ്ഞു. നമുക്കറിയാം, അമ്മ, നമ്മുടെ അമ്മ എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം ഒരു രത്നം തന്നെയാണ്, അല്ലേ? അപ്പം അമ്മയ്ക്ക് വിഷമമുണ്ടാകുന്ന ഒരു കാര്യങ്ങളും നമ്മൾ ആരും ചെയ്യരുത്. അമ്മയ്ക്ക് എപ്പോഴും നമ്മൾ സംരക്ഷണം കൊടുക്കുക. അപ്പം ഭൂമിയാകുന്ന അമ്മയെ നമ്മൾ സംരക്ഷിക്കാൻ നമ്മൾ എല്ലാവരും തന്നെ കടപ്പെട്ടിരിക്കുകയാണ്.
ജയഭാരത് engineering college principal doctor Shameer K Muhammad പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന്.
Jayabharat Group of Institution Chairman Engineer A M Kareem, Vengola CHC Health Inspector Benny Elias, DHI Vice Principal Doctor Deepthi Raj, Arts and Science College Vice Principal Jithesh Kumar, NSS Coordinator Ramya Surendran, Arts and Science College Vice Principal V P Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. 50 വിദ്യാർത്ഥികളടങ്ങുന്ന ഗ്രൂപ്പാണ് ഗ്രീൻ ആർമി. NSS, DHI, BSW വിദ്യാർത്ഥികൾ ആലപിച്ച പരിസ്ഥിതി ഗാനങ്ങൾ ചടങ്ങിനെ സംഗീത സാന്ദ്രമാക്കി.
കൂട്ടരെ, ഓർക്കുക, പ്രകൃതിയില്ലെങ്കിൽ നമ്മളില്ലെന്നുള്ള സത്യത്തെ അറിയുക. നീ എന്ന പ്രകൃതിയെ ഞാനെന്ന വികൃതിയാൽ കോപിക്കുവാൻ നാം ശ്രമിക്കരുതേ. കൂട്ടരെ, ഓർക്കുക, പ്രകൃതിയില്ലെങ്കിൽ നമ്മളില്ലെന്നുള്ള സത്യത്തെ അറിയുക.
News desk, Media City, Perumbavoor.